മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ best option. Empire College of Science, Moodal, Kuttippuram, Malappuram.
Painkannur മഹാക്ഷേത്രത്തിലെ വിഷ്ണു ക്ഷേത്രത്തിൽ ആദ്യമായി ആരംഭിച്ച ഉദയാസ്തമന പൂജാദിനത്തിൽ മലബാർ ദേവസ്വം ബോർഡ് ചെയർമാൻ എം.ആർ. മുരളി ദേവസ്വം ബോർഡ് അംഗം സുധാകുമാരിക്കും മറ്റു ദേവസ്വം ബോർഡ് പ്രതിനിധികൾക്കും സ്വീകരണം നൽകി. സ്വീകരണ ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറെടുത്തുമന ശങ്കരൻ ഉണ്ണി നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി. ട്രസ്റ്റ് ബോർഡ് ചെയർമാൻ വി.ടി. രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് മലബാർ ദേവസ്വം ബോർഡ് ചെയർമാൻ എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മലബാർ ദേവസ്വം ബോർഡ് അംഗം സുധാകുമാരി, മലബാർ ദേവസ്വം ഏരിയ മെമ്പർ പവിത്രൻ, മലബാർ ദേവസ്വം ബോർഡ് മഞ്ചേരി ഡിവിഷൻ ഇൻസ്പെക്ടർ ബാബുരാജ് എന്നിവർ സ്വീകരണ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സ്വീകരണ ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ക്ഷേത്ര നവീകരണ കമ്മിറ്റി പ്രസിഡന്റ് വി.ആർ. ഉണ്ണികൃഷ്ണൻ, ക്ഷേത്രം ആഘോഷ കമ്മിറ്റി ജനറൽ സെക്രട്ടറി കെ.ജി. മോഹനൻ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ബാലാജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേത്രം നവീകരണ കമ്മിറ്റി സെക്രട്ടറി എൻ.കെ. ബാബു കൃതജ്ഞത അറിയിച്ചു. പൈങ്കണ്ണൂർ ക്ഷേത്രത്തിലെ വിഷ്ണു ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവീകരണ പ്രവർത്തനത്തിന് ദേവസ്വം ബോർഡിന്റെ സാമ്പത്തിക പിന്തുണ പ്രസിഡന്റ് വാഗ്ദാനം ചെയ്തു. കൂടാതെ പൈങ്കണ്ണൂർ മഹാക്ഷേത്രത്തെ ശബരിമല ഇടത്താവളമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിന് ബോർഡിന്റെ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. News bureau, Valanchery.
ഇവിടെ വിശദീകരിച്ചതുപോലെ മൂന്ന് ക്ഷേത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാണ്. സാധാരണ നിലയിൽ ഒരു ക്ഷേത്രവും അതിനോടനുബന്ധിച്ച് ഉപദേവീ ദേവന്മാരുടെ പ്രതിഷ്ഠകളും ഒക്കെയായിട്ടാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. എന്നാൽ ഇവിടെ തുല്യ പ്രാധാന്യമുള്ള മൂന്ന് ക്ഷേത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ നിലയിൽ എല്ലാ അർത്ഥത്തിലും ഈ നാടിന്റെ ഐശ്വര്യമായി നിലകൊള്ളുന്ന ഒന്നാണ് ഈ ക്ഷേത്ര സമുച്ചയം.
ഇവിടെ അത്യാവശ്യം വേണ്ട നവീകരണ പ്രവർത്തനങ്ങൾ, മറ്റു കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് എല്ലാവരും ചേർന്ന് പരിശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഒരു ക്ഷേത്രം എന്നത് ഒരു നാടിൻ്റെ ഐശ്വര്യമാണ്. ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് നമ്മുടെ പൊതുവിലുള്ള ഒരു ധാരണ നമുക്കൊന്ന് വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോകുന്നതിനുള്ളൊരിടം എന്നതാണ്. അങ്ങനൊരു കാര്യം അല്ലെങ്കിൽ അങ്ങനൊരു ആവശ്യത്തിന് വേണ്ടിയുള്ളതാണ് ക്ഷേത്രം. പക്ഷെ അതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങൾക്ക് വേറെയും ഒരുപാട് മുഖങ്ങളുണ്ട്. നമ്മുടെ നാടിൻ്റെ എല്ലാ തലങ്ങളിലും നന്മയുടെ, സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ എല്ലാം സന്ദേശം എത്തിക്കുന്നതിന് വേണ്ട ആ സന്ദേശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇടങ്ങളാണ് ക്ഷേത്രങ്ങൾ. കേവലം ഒരു ആരാധനാലയം മാത്രമല്ല, ഒരു നാടിൻ്റെ ഏറ്റവും ഉത്തമമായ സാംസ്കാരിക കേന്ദ്രമാണ്. ആ നിലയിൽ ക്ഷേത്രങ്ങളെ നല്ല ശോഭയോടുകൂടി നിലകൊള്ളണം, നിലനിർത്താൻ നമുക്ക് സാധിക്കണം. നവീകരണ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ സർക്കാരിൻ്റെ തന്നെ നേതൃത്വത്തിൽ നടന്നു വരികയാണ് ധാരാളം സ്ഥലങ്ങളിൽ. ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഒന്നാമതായി കാണേണ്ടത് ഭക്തർക്ക് വേണ്ട തൃപ്തി ലഭിക്കുന്ന ഇടങ്ങളായി ക്ഷേത്രങ്ങൾ നിലനിൽക്കണം എന്നുള്ളതാണ്. അതിന് ദേവസ്വം ബോർഡിൻ്റെ എല്ലാ നിലയിലുമുള്ള ഇടപെടലുണ്ടാകും എന്നാണ് എനിക്ക് പൊതുവായി നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും ശബരിമല ഇടത്താവളം ഈ മലപ്പുറം ജില്ലയിൽ തന്നെ മറ്റൊരു ക്ഷേത്രത്തിൽ നേരത്തെ സർക്കാർ കണ്ടതാണ്. അത് നിർഭാഗ്യവശാൽ അവിടെ യാഥാർത്ഥ്യമായില്ല. നമ്മുടെ തന്ത്രിക്കറിയാം, അദ്ദേഹം തന്നെ തന്ത്രിയായിട്ടുള്ള മറ്റൊരു ക്ഷേത്രമാണ്. അവിടെ ചില സാങ്കേതിക കാരണങ്ങളാൽ ആ പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞില്ല, അത് ലാപ്സായി.
ഇവിടെയാണെങ്കിൽ നമുക്ക് ഭൂമിയുണ്ട്, ധാരാളം സൗകര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു പദ്ധതി വന്നാൽ, ഞാൻ മനസ്സിലാക്കിയത് ശബരിമല സീസണിൽ ധാരാളമായി അയ്യപ്പന്മാർ വന്നു പോകുന്നൊരു സ്ഥലമാണ്. ഒരിടത്താവളം പദ്ധതി ഒരുക്കിയാൽ ഭക്തന്മാർക്ക്, അയ്യപ്പ ഭക്തന്മാർക്കും നാട്ടിൽ മറ്റു പല കാര്യങ്ങൾക്കും അത് ഉപകരിക്കും. അതിനുവേണ്ടിയുള്ളൊരു ശ്രമം സർക്കാരിൽ വലിയ നിലയിൽ സമ്മർദ്ദം ചെലുത്തി ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഒരു ശ്രമം നടക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. ഇവിടെ വളരെ അടിയന്തരമായി നമുക്ക് വേണ്ടത് വിഷ്ണു ക്ഷേത്രത്തിൻ്റെ തുടങ്ങി വെച്ചിട്ടുള്ള നവീകരണം പൂർത്തീകരിക്കണം. എന്തായാലും ആ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയും എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. ആദ്യം പൂർത്തീകരിക്കും, ഞങ്ങളത് പൂർത്തീകരിക്കും. ആ ഒരു ആത്മവിശ്വാസം വേണമല്ലോ എന്തിനും. എത്ര എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. എസ്റ്റിമേറ്റ് പരിശോധിച്ച് ദേവസ്വം ബോർഡിൻ്റെ സാമ്പത്തിക സ്ഥിതി കൂടി കണക്കിലെടുത്ത് ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇവിടേക്ക് കഴിയുന്നതിൻ്റെ പരമാവധി തുക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിടും എന്നിവിടെ നിങ്ങളെ അറിയിക്കുകയാണ്.